ബുദ്ധിമുട്ടി ആ വീട്ടിൽ താമസിക്കണോ? നാളെ വേണേൽ ഞങ്ങൾ അത് പൊളിച്ചു മാറ്റിത്തരാം. നാളെ വേണേൽ ഞങ്ങൾ അത് പൊളിച്ചു മാറ്റിത്തരാം. ഞാൻ ഉദ്ദേശിച്ചു.
ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ. മൂത്ത മോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവൻ അവൻ്റെതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ
നമസ്കാരം. Renu sudhi വീണ്ടും വീണ്ടും ഈ Renu സുധിയുടെ വീഡിയോ എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യമുണ്ട്, വ്യക്തമായിട്ടുള്ള കാര്യമുണ്ട്. വളരെ സീരിയസ് ആയിട്ടുള്ള തലത്തിലേക്ക് ഇത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നാളത്തോടെ ആകുമ്പോൾ ഇതിനൊക്കെ ഒരു തീരുമാനം നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഞാനിപ്പോ വന്നത് ഈ വീടുമായി ബന്ധപ്പെട്ട് രേണു സുധിക്ക് ഫിറോസ് എന്ന് പറയുന്ന സന്നദ്ധ സംഘടനയിലെ പുള്ളി പുള്ളി പാവങ്ങളെ സഹായിക്കുക, ഈ പറയുന്ന അസുഖക്കാർക്ക് പൈസ കൊടുക്കുക, പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുക, ഇതാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്തു കൊടുത്ത ഒരു വീടാണ് രേണു സുധിക്ക് കൊടുത്തത്. രേണു സുധിക്കും, അതായത് രേണുവിന്റെ സുധിയുടെ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് പണിത് കൊടുത്ത വീട്. ആ വീടിനെ ഈ പറയുന്ന renu sudhi ഓടി നടന്ന് കണ്ണിക്കാണുന്നവർക്ക് എല്ലായിടത്തും കയറി അതിനെ കുറ്റം പറയുകയും ഈ പറയുന്ന ഹാളിൽ എന്ത് ചെയ്യുന്നുണ്ട്, പിന്നീട് ചോരുന്നുണ്ട്, മുറിയിൽ ചോരുന്നുണ്ട്, ഞാൻ ഈ വീട് വിട്ടിട്ട് എന്ത് ചെയ്യുന്നു, ഞാനൊരു വാടക വീട്ടിലേക്ക് പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് പരത്തുന്നുണ്ട്. നിങ്ങൾ കാണുന്ന റീലിന് മാത്രമല്ല പലയിടത്തും രേണു ഈ ഒരു അഭിപ്രായം പറയുന്നുണ്ട് എന്നുള്ളത്. അതൊക്കെ നമ്മൾ അറിയുന്നുകൊണ്ട് ഈ ക്യാമറയും പിടിച്ചുകൊണ്ട് കുറെ എണ്ണം ബാക്കിൽ നടക്കില്ല, അവരൊക്കെ നിങ്ങൾക്ക് വീട് വെച്ച് തരും എന്നൊക്കെയല്ലേ പറയുന്നത്, അല്ലെങ്കിൽ ഇന്നത് വാങ്ങിച്ചു തരും. അവരൊക്കെ താങ്കളെ പൊക്കാനോ അല്ലെങ്കിൽ താങ്കളെ അങ്ങ് പിന്നെ പ്രോത്സാഹിപ്പിക്കാനൊന്നും അല്ല പറഞ്ഞത്. അവർ താങ്കളടുത്ത് ഇട്ടെടുക്കുകയാണ്. അവർ താങ്കളെ ഇങ്ങനെ ഓരോന്ന് പൊക്കുമ്പോൾ താങ്കളെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴണം, അതിനു വേണ്ടിയിട്ട് ഇട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ വരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പോ ഈ ഈ ഫിറോസിന്റെ എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ ഈ ഫേസ്ബുക്ക് ചാനലിൽ ഒരു കമന്റ് വന്നു. ആ കമന്റാണ് ഇവിടെ ഏറ്റവും വലിയ ശ്രദ്ധേയമായിരിക്കുന്ന ഒരു കമന്റ്. ആ കമന്റ് ഞാൻ ഇവിടെ വെക്കാം, വായിക്കാം. ഇത്രയും ബുദ്ധിമുട്ടി ആ വീട്ടിൽ താമസിക്കണോ? നാളെ വേണേൽ ഞങ്ങൾ അത് പൊളിച്ചു മാറ്റിത്തരാം. നാളെ വേണേൽ ഞങ്ങൾ അത് പൊളിച്ചു മാറ്റിത്തരാം. ഞാൻ ഉദ്ദേശിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് ഈ പറയുന്ന ഫിറോസുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇവരുടെ ആ സംഘടനയുമായി ബന്ധപ്പെട്ട ആരോ ആണ് ഈ ഒരു കമന്റ് ഇട്ടിരിക്കുന്നത്. ഇത്രയും ബുദ്ധിമുട്ടി ആ വീട്ടിൽ താമസിക്കണോ, നാളെ വേണേൽ ഞങ്ങളത് പൊളിച്ചു മാറ്റിത്തരാം. ആ പാവം അച്ഛന് സ്ഥലം തിരി തിരികെ കൊടുത്തേക്കൂ. സ്ഥലം തന്ന ഒരു അച്ഛനാണല്ലോ, ആ അച്ഛന് നിങ്ങൾ ഒരു കാര്യം ചെയ്യും, സ്ഥലം തിരിച്ചു കൊടുത്തേക്കൂ. എന്നിട്ട് പോയി എന്നിട്ട് ചോരാത്ത ചോരാത്ത വീട് ചെയ്തു തരുന്ന ആളുകളെ കൊണ്ട് ചെയ്യിക്കൂ സിസ്റ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഈ പറയുന്ന രേണു സുധിയെ ടാഗും ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? അതായത് നമ്മളെ വേണമെങ്കിൽ നാളെ വേണമെങ്കിൽ അത് പൊളിച്ചു മാറ്റി തരാം, അതുപോലെ തന്നെ ആ സ്ഥലം ആ പാവം അച്ഛന് തിരിച്ചു കൊടുക്കൂ, എന്നിട്ട് ലീക്ക് ഇല്ലാത്തൊരു വീട് എന്ത് ചെയ്യണം, നിങ്ങൾ കൊണ്ട് പണിതോളൂ എന്ന് പറഞ്ഞിട്ട് അതിനെ ഈ പറയുന്ന ഫിറോസ് എന്ത് ചെയ്യുന്നു, വന്നൊരു കമന്റ് ചെയ്തിട്ടുണ്ട്. അതും ചർച്ച ചെയ്യാം, അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
മനസ്സിലായോ? അപ്പൊ ഇത് പോകുന്നത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു സംഭവത്തിലേക്കാണ് മാറുന്നത്. നിങ്ങൾക്ക് ഞാൻ നമ്മളൊരു എന്ത് ചെയ്തു, ഒരു സഹായമായിട്ട് ഒരു വീട് വെച്ചിരുന്നു. കാരണം മനസ്സിലാക്കുക, ഞാനൊരു സന്നദ്ധ സംഘടനയാണെന്ന് കരുതുക. ഞാൻ പാവങ്ങൾക്ക് അല്ലെങ്കിൽ ഈ പറയുന്നത് നിർധനരായ പിന്നെ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവർക്ക് എന്ത് ചെയ്തു, നമ്മൾ വീടോ എന്തെങ്കിലും സാമ്പത്തിക സഹായമോ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വീട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരാൾ ആ ഒരു വീട് വാങ്ങിച്ചിട്ട് ആ വീട് കൊള്ളില്ല, അത് വളരെ മോശമായിട്ട് എല്ലായിടത്തും ചോർന്നൊലിക്കുന്ന ഒരു വീടാണ് ഇവർ വെച്ച് തരുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു ഇതില്ലാത്ത ലക്ഷങ്ങൾ മുടക്കി അവരൊരു വീട് വെച്ചിട്ട് അവരെ തന്നെ കുറ്റം പറയും. അപ്പൊ നാളെ അവരുടെ ഭാവി എന്താവും? മനസ്സിലായി? അതാണ് അവർ അതാണ് ഈ പുള്ളി ഇതിൽ പറയുന്നത്, ഞാൻ ഇതോടെ നിർത്തി, ഞാൻ എനിക്ക് മതിയായി, ഞാൻ ഇനി മേലെ ഒരൊറ്റ മനുഷ്യർക്ക് ഞാൻ എന്ത് ചെയ്യില്ല, ഞാൻ സഹായിക്കില്ല. കാരണം ഞാനായാലും അങ്ങനെ പറയത്തുള്ളൂ. എന്തിനാണ് പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങുന്നത്? നമ്മളും അങ്ങനെ വിചാരിക്കത്തുള്ളൂ. ഇനി ഒരു മനുഷ്യർക്ക് ഞാൻ സഹായിക്കത്തില്ല. ഈ പറഞ്ഞ പാവങ്ങൾക്ക് കുറെ പേർക്ക് ഈ ഒരു രേണു കാരണം, രേണു നീ കാരണം എന്താണ് പറയുന്നത്, ആരടുത്താണ് പറയുന്നത്, ആരെ കുറിച്ചാണ് പറയുന്നത്, എന്തിനെ കുറിച്ചാണ് പറയുന്നത് എന്നൊരു ലേശം വിവരവും ഉളുപ്പ് നിനക്കുണ്ടോ? ഈ രേണു എന്ന് പറയുന്ന കക്ഷിക്കുണ്ടോ വിവരം എന്ന് പറയുന്നത്? നിങ്ങൾ ഈ ഇവിടെ ഒന്നല്ല ജീവിതം ഇങ്ങനെയാണോ പറയുന്നത്? താങ്കൾക്ക് തന്ന ഒരു വീടിനെ കുറിച്ച് കുറ്റം ഇങ്ങനെയാണോ പറയുന്നത്? ആണോ? ഇങ്ങനെയാണോ പറഞ്ഞത്? വാടക വീട്ടിൽ പോകാൻ പോകുന്നത് അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? അതാ പക്ഷെ ഒരു വീട് വെച്ച് തന്നു, വാടക വീട്ടിൽ കിടന്നോണ്ടിരുന്നവരല്ലേ, ഒരു വീട് വെച്ച് തന്നോ? അതോ ഇപ്പൊ പണത്തിന്റെ കൊഴുപ്പ് കൊണ്ടാണോ, പണത്തിന്റെ അഹങ്കാരമാണോ, ഞാൻ ഈ പറയുന്ന എന്താണ് മഞ്ജു വാര്യർ ആയിപ്പോയി എന്നുള്ള ചിന്ത കൊണ്ടാണോ, ഇതല്ല ഇതിന്റെ അപ്പുറം എനിക്കിനി വെക്കാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് കൊണ്ടാണോ? ആണെങ്കിൽ ശരി, ഓക്കെ. അഹങ്കാരങ്ങൾ ഈ മനുഷ്യന്റെ മനസ്സിനകത്തുള്ള അഹങ്കാരങ്ങൾ പുറത്തു വരുന്നതാണ്. ഞാൻ പറഞ്ഞു, ഈ ഒരു റീല് മാത്രമല്ല, നിങ്ങൾ കണ്ട ഈ ഒരു റീല് മാത്രമല്ല ഈ പറയുന്ന രേണു ഇത് പറഞ്ഞിരിക്കുന്നത്. പലയിടത്തും രേണു ഇത് പറഞ്ഞിട്ടുണ്ട്. ഇനി പ്രൂഫ് ചോദിക്കരുത്, പ്രൂഫ് എടുത്ത് അങ്ങോട്ട് എടുത്തിടും, അവസാനം പപ്പ അടിക്കേണ്ടി വരും. മനസ്സിലായോ? ഏ അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു ഒരാള് ഒരാൾക്കൊരു നൂറ് രൂപ വയ്യ ഈ പറഞ്ഞ വിശന്നിരിക്കുന്നവർക്ക് ഒരു നൂറ് രൂപ കൊടുക്കുമ്പോൾ അവനത് തിന്നിട്ട് ഇവൻ കള്ളനാണ്, അവൻ മോട്ടിച്ചോണ്ടും അവിടെ അവിടെ നിന്ന് കൊണ്ടുവന്ന് അതിനെ എനിക്ക് കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ അവൻ അങ്ങനെ ഒരു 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 മനസ്സിന്റെ ആ ഒരു വിഷമം ആലോചിച്ച് നോക്കണം. ഫിറോസ് ഖാന്റെ അടുത്ത് ഞാൻ പറയാം, ഫിറോസ് ഈ പുള്ളിയുടെ അടുത്ത് പറയാനുള്ളത്, ഈ പറയുന്ന ഒരു രേണു കാരണം, രേണു ഇങ്ങനെ ഒരു വൃത്തികേട് കാണിച്ചെന്ന് കരുതി പാവപ്പെട്ടവർക്ക് നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ നല്ല മനസ്സുകൊണ്ട് കൊടുക്കുന്നത് നിർത്താതിരിക്കുക. ഇവരുടെ ഈ പറയുന്ന ദുഷ്പ്രവൃത്തി മറ്റ് പാവങ്ങളിലേക്ക് അവർക്ക് കിട്ടുന്ന ഒരു സഹായം നിങ്ങൾ ചെയ്യാതിരിക്കരുത്. മനസ്സിലായി? ഇന്ന് നിങ്ങൾക്കൊരു അപകീർത്തി വന്നിട്ടുണ്ടെങ്കിൽ പത്തിരട്ടിയായിട്ട് നിങ്ങളുടെ ദൈവം നിങ്ങൾക്ക് തിരിച്ചു തരും എന്നേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് എനിക്ക് എപ്പോഴും പറയാനുള്ളത്, ഈ ഒരു രേണു കാരണം, ഈ രേണു കാരണം നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരുന്ന നല്ല പ്രവൃത്തി ഒരിക്കലും നിർത്തരുത്. മറ്റെന്തോ കാരണം നിങ്ങൾ നിർത്തിക്കോ, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഈ രേണു ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കാരണം നിങ്ങൾ അത് നിർത്തരുത്, വളരെ മോശമാണ്. കാരണം താങ്കൾക്ക് വേണ്ടിയിട്ട് താങ്കൾ എന്തെങ്കിലും സഹായിക്കുമെന്ന് വിചാരിച്ചിരിക്കുന്ന പാവങ്ങളുടെ വയറ്റത്തടി അടിക്കരുത്, എനിക്കിതേ പറയാനുള്ളൂ. അപ്പൊ പുള്ളി പറയുന്നത് വേണമെങ്കിൽ എന്താ, ഞാനൊരു വീട് വെച്ച് തന്നു, നിങ്ങൾക്ക് വേണ്ടേ? ഞാൻ പൊളിച്ചു മാറ്റിക്കോളാം, ഞാൻ പൊളിച്ചു മാറ്റാം. നിങ്ങൾ എന്തിനാ ചോരാത്ത ഒരു വീട് വെച്ചോ, പണം ഉണ്ടല്ലോ കയ്യില്, ഇരുപത്തിനാല് മണിക്കൂറും റീൽസ് ചെയ്യണല്ലോ, പണം ഉണ്ടല്ലോ. ഇനി ഈ പുള്ളി പറഞ്ഞ മറ്റൊരു കേസ്, അതായത് കിച്ചുവിനെ സംബന്ധിച്ച്, കിച്ചുവിന്റെ കേസ് ഞാൻ പറഞ്ഞു. കിച്ചു ഇങ്ങനെ അവിടെ ഇവിടെയും തൊടാതെ പറയുമെങ്കിലും അവന്റെ ആർക്കായാലും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളടേ. ആ വീട്ടിലോട്ട് അവന്റെ പേരിലുള്ള വീടാണ്. ആ വീട്ടിലോട്ട് വന്നപ്പോൾ ആരും മൈൻഡ് ചെയ്യുന്നില്ല, ഒരു ചായ പോലും ഇട്ട് കൊടുക്കുന്നില്ല. അവനൊരു അതിഥിയെ പോലെ വരുന്നുണ്ട്. അവന്റെ ആ വീടിനകത്തൊരു റൂം പോലും ഇല്ല. ആ വീട് വളരെ അലങ്കോലമായിട്ട് വൃത്തിഹീനമായിട്ട് ഇട്ടിരിക്കുന്നു. ഏഹ് അതവൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് പോസ്റ്റ് ചെയ്യുന്നവൻ പറയുന്നു. ഈ പുള്ളി അവനെ വിളിച്ചിട്ടുണ്ട്, ആ കേസും പുള്ളി പറയുന്നുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കേൾക്കാം.
ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ. അത് തന്നെയായിരുന്നു അവർ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അൺഫോർച്ചുനേറ്റ്ലി അവിടെ സുധിയുടെ വീട്ടുകാരും ഇല്ല അവിടെ. അവർ അവിടെ ഉള്ള എല്ലാം രേണുവിൻ്റെ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ. അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ
ഓക്കെ, മനസ്സിലായോ? സുധിയുടെ അമ്മ, സുധിയുടെ മകൻ, സുധിയുടെ കുടുംബമാണ് അവർ മെയിനായിട്ട്. അങ്ങനെ തന്നെയാണ് ഇവർ പറഞ്ഞിരുന്നത്. ഇപ്പൊ എന്ത് ചെയ്തു? ഇപ്പൊ ആരുമില്ല. ഇപ്പൊ രേണു എല്ലാം കൈയട കൈയടക്കി വെച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലാണ്. മകന് പോലും ഇല്ല, ആരും ഇല്ല. ആരോ എന്തോ എനിക്കറിയാം, അവിടെ അച്ഛനും സഹോദരിയാണെങ്കിൽ വേറെ ആരോ അതിനകത്ത് ഇങ്ങനെ മേഞ്ഞു കിടക്കുകയാണ്, എനിക്കറിയത്തില്ല. അതിൽ ഇവർക്ക് സങ്കടമുണ്ട്. നമ്മളൊരു വീട് വെച്ചെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യാം, ഒരാൾക്ക് ഒരു ഒരു ദാനമായിട്ടൊരു സാധനം കൊടുക്കുമ്പോൾ അതിനെ ഇങ്ങനെ വൃത്തിഹീനമായിട്ട് കിടക്കുകയും അതിനെക്കുറിച്ച് കുറ്റമൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും സങ്കടം തോന്നൂടെ.
ഇന്നലെയും സുധിയുടെ മൂത്ത മോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവന് അവൻ്റേതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷ പക്ഷം പിടിക്കാനോ ഒന്നും ഞാൻ എനിക്ക് താല്പര്യമില്ല. അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ്. അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. പക്ഷെ സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത്. എനിവേ, അത് ഞാൻ അതിനകത്ത് കൂടുതലാകുന്നില്ല.
ആരാണ് കിച്ചുവിനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. കിച്ചുവിന് അതിൻ്റെതായിട്ട് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എന്തായാലും എനിക്ക് പുറത്തു പറയാൻ പറ്റും. അതിനെ ഇനി നമുക്കും പറയാം, നമുക്കും അതൊന്നും പുറത്തു പറയാൻ പറ്റാത്തൊരവസ്ഥ. അത് കിച്ചു എന്നെങ്കിലും തുറന്ന് അവൻ തന്നെ വന്ന് പറയട്ടെ എന്നുള്ളതാണ്. മനസ്സിലായോ? അവൻ തന്നെ വന്ന് പറയട്ടെ എന്നുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ. ഈ അമ്മ ചമഞ്ഞ് കളിക്കുന്നുണ്ടല്ലോ ആദ്യം, പിന്നീട് ഈ പറയുന്ന പതിവ്രതയായ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്ന ഭർത്താവിനെ വാനോളം സ്നേഹിക്കുന്ന ഒരു ഭാര്യയായി അഭിനയിച്ച് അഭിനയിച്ച് അവസാനം അത് ഇപ്പോ എല്ലാം ഉടഞ്ഞു. ആ ഭാര്യയ്ക്ക് സ്വന്തം ഭർത്താവിന്റെ സ്ഥാനം കട്ടിലിന്റെ അടിയിലാണെന്ന് എല്ലാവർക്കും മനസ്സിലായില്ല. അതുപോലെ തന്നെ എന്റെ ആ മകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കളിക്കുന്നുണ്ടല്ലോ, അതും ഉടനെ ഇടിഞ്ഞ് തരിപ്പണമായി തറയിലെത്തും. അതിന് വലിയ സമ സമയമൊന്നും വേണ്ട. അത് അതിന്റെ സമയം, അതിന്റെ കാലാവധി എന്ന് പറഞ്ഞത് കിച്ചു വാ തുറക്കുന്ന അതുവരെയുള്ളൂ അതിന്റെ കാലാവധി.
ഈ അമ്മ അമ്മക്കളിയില്ലേ, അത് ഈ kichu വാ തുറക്കുന്നതിന് ആ അതുവരെയുള്ളൂ കാലാവധി. ഈ പറയുന്ന ഫിറോസ് കൂടുതൽ ഡീറ്റെയിൽസ് മിക്കവാറും നാളെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും എന്നുള്ളതാണ്. എന്തായാലും ഇത് ഇങ്ങനെ ഒരു ഗതികേട് ഇങ്ങനെ ആലോചിച്ചൊക്കെ ഏറെ ആരെങ്കിലും ദാനം കൊടുത്ത് വാങ്ങിച്ചിട്ട് അവരെ കുറ്റം പറയൂടെ ആരെങ്കിലും? അത്രയ്ക്ക് വിവരമില്ലേ താങ്കൾക്ക്? അതോ ഈ പറയുന്ന ഈ ക്യാമറയൊക്കെ കുറെ കുറെ പ്രാന്തന്മാര് വന്ന് മൊബൈൽ കൊണ്ട് ഇങ്ങനെ ചുറ്റിനെ പിടിച്ചപ്പോ ഞാനെന്തോ മറ്റവളായിപ്പോയി എന്ന് ചിന്തിക്കുകയാണോ? ഞാൻ ഏതോ മറ്റേ വലിയ സെലിബ്രിറ്റി ആയിപ്പോയെന്ന് തോന്നുകയാണോ? കഷ്ടം. എന്തായാലും എനിക്കും ഇതേ പറയാനുള്ളൂ. പിന്നെ ഈ പറയാനുള്ള അവരുടെ കുറെ പിന്നീട് നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ വീട് വേണ്ടെങ്കിൽ വേണമെങ്കിൽ പണം ഒരുപാടുണ്ട്, അതുകൊണ്ട് വീട് അവർ പൊളിച്ചു മാറ്റി തരും. ഇനി അവർക്ക് എന്തിനാ പഴിയേക്കുന്നത്? അതുകൊണ്ട് അവരെ വെച്ച വീട് അവർക്ക് പൊളിച്ചു മാറ്റി തരും. വീട് ആ സ്ഥലം നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഫാദറിന് കൊടുക്കും, നിങ്ങൾ പുതിയൊരു പിന്നെ സ്ഥലം വാങ്ങുക. അങ്ങനെ വേണ്ട, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ യൂട്യൂബേഴ്സ് ഉണ്ട്, കുറെ ആൾക്കാരുണ്ട്, അവർ നിങ്ങൾക്ക് വെച്ച് തരും. സൂപ്പറായിട്ടൊരു വീട് വെച്ച് തരും. ചോ ചോരാത്ത രണ്ട് നിലയുള്ള ഒരു വീട് വെച്ച് തരും. ഉറപ്പാണ്, എനിക്ക് നല്ല ഉറപ്പാണ്. ഈ പറഞ്ഞ സപ്പോർട്ട് ചെയ്യുന്നവര് നിങ്ങൾക്ക് അതൊന്ന് വീട് വെച്ച് തന്നിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീട് കാണാം. ജയ് ഹിന്ദ്.